ശബരീഷ് ഞാൻ മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജില്ലയിൽ നിന്ന് വരുന്നു ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയായ ഭാര്യ എൻ്റെ ചുറ്റമ്മയുടെ കാരണമാണ് ഇവിടെ എത്തിപ്പെട്ടത് എത്തിപ്പെടാൻ കാരണം എൻ്റെ അമിതമായ മദ്യപാനമായിരുന്നു മുപ്പത്തി വർഷത്തെ മദ്യപാനം അത് കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് എൻ്റെ ഞാനിവിടെ അടുത്തുണ്ടായിട്ട് പോലും എനിക്ക് ഈ പള്ളിയെ പറ്റി അറിയില്ലായിരുന്നു ഞാനിവിടെ ആലപ്പുഴ യു എൽ സി സിയിലാണ് ഞാൻ വർക്ക് ചെയ്യണേ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന് വർക്ക് ചെയ്യുന്നതിന് അടുത്ത ഞാനിവിടെ തന്നെ അടുത്തുണ്ടായിട്ട് പോലും എനിക്കറിയില്ല ആ സമയത്തൊക്കെ കുടീൻ്റെ ഉന്മദാവസ്ഥയിലായിരുന്നു ഞാൻ അങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിലായി കല്യാണം കഴിഞ്ഞ് ഈ കുടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അച്ഛനെ ഇങ്ങനെയൊക്കെ ഒരു വിസ സംഘടിപ്പിച്ച് സൗദി അറേബ്യയിൽ പറഞ്ഞു വെച്ചു അവിടെ പോയാൽ രക്ഷപ്പെടും എന്ന് വിചാരിച്ചിട്ട് പക്ഷേ എന്താ ചെയ്യാ നിൻ്റെ നിർഭായം കൊണ്ട് അവിടെ നിന്നും കളുകൂടി തന്നെയായിരുന്നു തിരിച്ചു വന്ന് കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞാൽ നേരം ഒന്ന് വിചാരിച്ച് കല്യാണം കഴിപ്പിച്ചു കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ പിന്നെ ഭാര്യയെ കൂട്ടാൻ രാത്രി പത്ത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി കൂട്ടാൻ പോയിരുന്ന ഞാൻ പിന്നെ എന്നെ കൂട്ടി കൊണ്ടുവരേണ്ട അവസ്ഥ ബോധമില്ലാതെ അങ്ങനത്തെ അവസ്ഥയിലൊക്കെ ആയിപ്പെട്ടിരുന്നു എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഞാൻ അറിയാൻ അറിഞ്ഞും കൊണ്ടും മരുന്ന് കഴിച്ചിട്ടുണ്ട് എൻ്റെ ഭാര്യ എൻ്റെ അമ്മയും എല്ലാവരും കൂടി മാറിയാതെ തന്നെ എനിക്ക് മരുന്ന് തന്നിട്ടുണ്ട് പക്ഷേ അത് അത് മരുന്ന് ഞാൻ അറിയാതെ കഴിക്കില്ല കഴിച്ചിട്ട് പിന്നെ കുടിക്കുമ്പോൾ ഞാൻ ഛർദ് ഛർദ്ദിച്ചൊഴിവാകുക പക്ഷേ എന്നാലും എൻ്റെ കുടിയിൽ നിന്ന് മാറ്റം വരില്ല ഛർദ്ദിക്കുമ്പോൾ എനിക്ക് കുടല് പറഞ്ഞു വരുന്നവരെ വേദന ഉണ്ട് അസഹ്യമായ വേദന എന്നാലും ഞാൻ കുടീന്ന് ഒഴിവായില്ല ഇത്രയും അഡിക്റ്റായി പോയി ഞാൻ ഞാൻ കുടിയിൽ പിന്നെ എങ്ങനെ രസപ്പെടണമെന്ന ഒരു പിടുത്തമില്ല എൻ്റെ അമ്മയാണെങ്കിൽ സ്വന്തം അമ്മ ഞങ്ങള വീടിൻ്റെ അടുത്തൊരു കത്തോലിക്ക ഉണ്ട് അവിടെ അമ്മ യേശുവിൻ്റെയും മാതാവിൻ്റെയും ഭയങ്കര വിശ്വാസിയായിരുന്നു അവിടെ പോയി പ്രാർത്ഥിച്ച് ഒരുപാട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുടി മാറാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും ശരിയായില്ല അതേമാതിരി സൗദിയിൽ പോയിട്ട് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പോയിട്ട് രണ്ടാമത് തിരിച്ചു വരുന്ന രണ്ടായിരത്തി എട്ടിലാണ് എൻ്റെ കുടി കാരണം ഒരു പൈസ എനിക്കുണ്ടാക്കാൻ പറ്റില്ല തിരിച്ചു വരാനും പറ്റില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ അങ്ങനെ പള്ളി പോയി അമ്മക്കറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വരുന്നവരും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും രണ്ടായിരത്തി എട്ടിൽ ലാസ്റ്റാണ് ഞാൻ വരുന്നത് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത് അങ്ങനെ അത് കഴിഞ്ഞ് കൂടിയും കൂടുന്ന ഇതായിട്ട് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അങ്ങനെ അമ്മ എനിക്ക് വേണ്ടി അന്ന് എൻ്റെ സൈറ്റിൽ എനിക്ക് പ്രാർത്ഥനയൊന്നും നട കൊണ്ടുപോകാൻ നിനച്ചെറിയായിട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് അമ്മ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് അമ്മ ഏറ്റെടുത്ത ഞങ്ങൾ വന്ന് ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ ഒക്കെ എടുത്ത് ഏറ്റെടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി തിരിച്ചു പോയി എനിക്ക് സൈറ്റിൽ അന്ന് പണി കുറഞ്ഞ് ഭാര്യ പെണങ്ങിപ്പോയി എനിക്കൊരു നിബന്ധന വെച്ചു ഞങ്ങൾക്ക് പതിനാറ് വർഷമായിട്ട് കുട്ടികളില്ല കുട്ടികളിൽ കൊണ്ട് ഒരു പത്ത് മാസം കൊണ്ട് ഒരു ലക്ഷം രൂപ മാസം പതിനായിരം രൂപ വെച്ചിട്ട് പത്ത് മാസം കൊണ്ട് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കിയാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം അങ്ങനെ ആണെങ്കിൽ മാത്രം ഒരുമിച്ച് തീരുമാനിക്കാം അങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി എന്നെ ഉപേക്ഷിക്കുകയായിരുന്നു അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത് അതെനിക്ക് മാതാവ് വെളിപ്പെടുത്തി തന്നു നേരിട്ട് അങ്ങനെ ഞാൻ അവൾക്കറിയാം പതിനായിരം പോയിട്ട് ഒരു മാസം എനിക്ക് ഒരു ആയിരംപ്യ മിച്ച വെക്കാൻ കഴിയില്ല അങ്ങനത്തെ കുടിയാണ് എൻ്റെ കുടി അതുകൊണ്ട് അവൾക്കറിയാം അതാ ഞാൻ പറഞ്ഞു നോക്കാം ഞാൻ ശ്രമിക്കാം ഞാൻ പറഞ്ഞു അവളെന്താ അക്കൗണ്ടിലേക്ക് ഞാൻ ആദ്യം അയക്കാമെന്ന് പറഞ്ഞു നിൻ്റെ അടുത്ത് വെച്ചാൽ ശരിയാവില്ല അത് പറ്റില്ല നിങ്ങൾ വെക്കണം നിങ്ങൾക്കൊരു ഉത്തരവാദിത്ത ബോധം വരണം അതെനിക്കുണ്ടാവില്ല എന്ന് എനിക്കും അറിയാം എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാം നോക്കാംന്ന് പറഞ്ഞു ഞാൻ അങ്ങനെയാണ് ഞാൻ അമ്മയും അവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് പോയി രണ്ടും കുടിച്ച് ഞാൻ കൂടി തിരിച്ച് ഇതിൻ്റെ പണി പോയാൽ മുട്ടായി പിന്നെ അത് രണ്ടാമത് കിട്ടി ആ പോകണവഴേക്ക് ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് ഞങ്ങൾ അദൃശ്യമായി ഞങ്ങൾ ഞങ്ങളിൻ്റെ ഒരു ലീഡറെ കണ്ട് ലീഡറെ പിന്നെ വീട് വിളിച്ച് പറഞ്ഞ് പണിക്ക് കയറാൻ ആ സമയം കയറാൻ എനിക്ക് രണ്ട് ദിവസം നിൽക്കെയാണ് ഞാൻ പിന്നീടും കുടിക്കുന്നത് കുടിച്ചിട്ട് അമ്മ പിന്നെ പൊട്ടിക്കറിഞ്ഞ് നെഞ്ഞത്തടിച്ചിട്ട് അന്നേരം ഞാൻ കുടിച്ചിട്ടില്ല അത് തലേന്ന് ഞാൻ രാവിലെ കുടിച്ചതിൻ്റെ ഇത് തീർത്തിട്ട് എൻ്റെ മാതാവിയെ ഞാനോട് എന്തിനു വേണ്ടിയാണ് എൻ്റെ ഒരു ഉടമ്പടി എടുത്തത് എൻ്റെ മകനെ വേണ്ടി ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മകൻ പിന്നെയും കുടിക്കാണല്ലോ എന്ന് പറഞ്ഞ് നെഞ്ഞ തടിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ കൈയ്യൊക്കെ പിടിച്ച് വെച്ച് അമ്മ കുറേയൊക്കെ ഇറങ്ങി എന്നെ കാണണ്ട കാണണ്ടാ പോഞ്ഞ് അന്ന് ഞാൻ പിന്നെ ഇറങ്ങിപ്പോയി ഞാൻ കുടിച്ചു കുടിച്ചു ബോധമില്ലാതെ കുടിച്ചു പിറ്റേന്ന് രാവിലെ എനിക്ക് അത് രണ്ട് ദിവസം സംഘ തിരിച്ചു പോന്നാൽ മതി രാത്രിക്ക് രാത്രി ഞാൻ വണ്ടി കയറി നേരെ ആലപ്പുഴ ഇറങ്ങി കല നേരെ ഇവിടെ വന്നു ഉടമ്പടി ഞാനങ്ങ് എടുത്തു സ്വന്തം സ്വന്തം എനിക്ക് തോന്നിയിട്ട് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയിട്ടും സൈറ്റിൽ പോയി സൈറ്റിൽ കയറിയിട്ടും എൻ്റെ ഒന്ന് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഞാൻ എടുത്തു പക്ഷേ കുടി നിന്നില്ല കുടി നിന്നില്ല എൻ്റെ ഈ പ്രാർത്ഥന പോകേണ്ടതിൻ്റെ ലാസ്റ്റ് പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഞാനും വിളിച്ച് അമ്മയോട് യേശുവിനോടും പറഞ്ഞു ചെറുപ്പത്തിൽ ഞാൻ ഈ കത്തോലിക്ക സഭ ഈ പള്ളിയിൽ പോയത് ഞാൻ പുരുഷൻ്റെ ഒന്നിൽ നിന്ന് വന്നും വെറുതെ നോക്കി ഇങ്ങനെ നിന്നുണ്ട് അപ്പം ഞാൻ എൻ്റെ മനസ്സെന്ന് പറഞ്ഞ് ഞാൻ അമ്മ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പക്ഷേ ആവശ്യവും ഞാൻ പറഞ്ഞില്ല പക്ഷേ എനിക്കിപ്പോൾ ഒരു ആവശ്യം വേണ്ടി എൻ്റെ മദ്യപാനം എനിക്ക് നിർത്തി തരണം എനിക്ക് നിർത്തി തന്നേ മതിയാവും പറഞ്ഞു ഞാൻ കരഞ്ഞുകൊണ്ട് വല്ലാതെ കരഞ്ഞിടന്നില്ല എന്നെ കൊണ്ട് നിർത്തി പറഞ്ഞു അത് കഴിഞ്ഞു പതിനാറാം തീയതി മുതൽ പിന്നെ എനിക്ക് കുടിക്കേണ്ടി വന്നില്ല അത് എന്താണെന്നുള്ളത് സത്യം എനിക്കല്ല മറ്റേ ഞാൻ ശബരിമലയ്ക്ക് പോകുമ്പോൾ മാല ഇട മാത്രമേ ഞാൻ കുടിക്കാതെ വന്നു ദിവസമുള്ളൂ മാല സ്പോട്ടിൽ എന്തേ കളവ് പറഞ്ഞിട്ട് മാല ഊരുക ഞാൻ എപ്പോഴത്തും ഒപ്പം നേരെ പോകുക കള്ള് എവിടെ നിന്ന് കിട്ടുമോ അത് വാങ്ങാൻ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഞാൻ ഇനിയിപ്പോൾ കള് കുടിക്കുന്നത് കണ്ടാൽ എൻ്റെ കൂട്ടിൽ സ്വന്തം അടുത്തിരുന്ന കൂട്ടുകാർ കുടിക്കുന്നത് കണ്ടാലും എനിക്കൊരു പ്രശ്നമില്ല എന്താ സംഭവിച്ചെന്ന് കയല്ലോ പക്ഷേ അതിൻ്റെ ഇടക്ക് വേറൊരു മറക്കൾ സംഭവിച്ചു വരില്ല എന്ന് പറഞ്ഞു ഞാൻ അന്ന് പറഞ്ഞു നിന്നെ ഞാൻ അങ്ങനെ കുടി നിർത്തിയെന്നേ അപ്പോഴേ ഞാൻ കുടി നിർത്തിയ സമയത്ത് ഞാൻ പറഞ്ഞു കുടി നിർത്തിയു എൻ്റെ ഭാര്യ വിശ്വസിച്ചില്ല ഒരുപാട് കേട്ടതാ ഞാൻ കുടി ഇനി കുടിക്കില്ല ഞാൻ കുടി നിർത്തിയെന്ന് ഭാര്യ പറഞ്ഞു ഇനി നിങ്ങളെന്നതിൻ്റെ ഒരു രക്ഷ ഉണ്ടാക്കുന്നോ അന്ന് ഞാൻ വരും പത്ത് മാസം കഴിഞ്ഞിട്ട് അവൾക്കര ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പക്ഷേ ഓ ഈ കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി ഒന്നാം തീയതി ഇവള് ഞാൻ എനിക്ക് അതിന് മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പത്തൊന്നാം തീയതി എനിക്ക് ചെറിയൊരു സാങ്കേതിക ലോഡറി അടിക്കും ആ ലോഡറി അടിച്ചു എന്ന് പറഞ്ഞപ്പം ഞാൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞ് ഞാൻ പറഞ്ഞു ആലപ്പുഴയിലോട്ട് വരാം ഞാൻ കായംകുളം ആവണമെന്ന് പത്തനാപുരത്താണ് ഞാൻ പണിയെടുക്കണേ ഞാൻ പറഞ്ഞു ആലപ്പുഴ വാന്നു എൻ്റെ ലക്ഷ്യം ഇവിടെ കൊണ്ടുവരാന്നുള്ള അപ്പോൾ ആലപ്പുഴ ഇറങ്ങിയാൽ മതി അറിഞ്ഞ് രാത്രിത്തെ വണ്ടി കയറി പുലച്ചയ്ക്ക് അവൾ വന്നിറങ്ങി അവൾ ബസ് സ്റ്റാൻഡിൽ വന്ന എന്നെ വെയിറ്റ് ചെയ്തു ഞാൻ പത്തനാപുരത്ത് നിന്ന് എത്തുന്നവരെ പറ്റിയത് ഞങ്ങളിവിടെ വന്നു ഇവിടെ ഒരു വീടിൻ്റെ അവിടെ നിന്ന് റൂം എടുത്തു ഞങ്ങളിവിടെ താമസിച്ചു ഇവൻ ഇവിടെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടാണ് വരുന്നത് ഇവളല്ല കഴിഞ്ഞ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി പിറ്റേന്ന് എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും വരുന്നുണ്ട് ഞാൻ അങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ ഒരു നാളെ വരുന്ന എത്തും എന്ന് അറിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ അച്ഛനും എല്ലാവരും വന്നു കണ്ട് സന്തോഷമായി പോയി ഇവളും പോയി ഞാൻ തിരിച്ച് എൻ്റെ സൈറ്റിലേക്കും പോയി പിന്നീട് ഇവൾ ഞാൻ അവളെ ഞാൻ വീട്ടിലേക്ക് വരണമെന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയിട്ട് അന്ന് പറഞ്ഞ ഒരു വർത്താനാണ് എനിക്ക് അറിയാം അവൾ എന്നെ ഉപേക്ഷിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ആദ്യം പറഞ്ഞില്ലേ എൻ്റെ അമ്മയോട് പറയാം അമ്മേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ വീട്ടിലേക്ക് ഞാൻ കാലുകുത്തുമെന്ന് അപ്പോൾ അവളെ മുമ്പ് തീരുമാനം എടുത്ത് എന്നെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചു എന്നുള്ള തീരുമാനം അവളെടുത്തിരിക്കുന്നു എങ്കിലേക്ക് മനസ്സിലായതാവാം അന്നേരം എനിക്ക് അത് മാതാവ് വെളിപ്പെടുത്തിയിരുന്നത് അതിനിടയ്ക്ക് ഞാൻ അവളോട് മാതാ ഇങ്ങനെ നിർത്തി നോക്കി കുറച്ച് ഇതോടെ പറഞ്ഞു ഞാൻ മാതാവുണ്ട് എൻ്റെ കൂടെ നീ എൻ്റെ കൂടെ വരും നീ എൻ്റെ കൂടെ വരും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നെ അപ്പോൾ കാണാം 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 എന്നാണ് അവൾ പറഞ്ഞത് ഞാൻ പറഞ്ഞു നേരിട്ട് കാണാം ഓക്കെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മാതാപിതന്നി എത്ര നന്ദി ഇങ്ങനെ പൂടാനും കൂടി ഒരു നന്ദി എന്നും പറഞ്ഞോണ്ട് എനിക്ക് തീരില്ല നന്ദി പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹതും സഹായങ്ങളും എല്ലാം ഞാൻ ചെയ്യേണ്ടത് ഒരു പാ പട്ടവരം കണ്ടുകഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി ടൈമുണ്ട് ഒരു നിശ്ചിത സമയമുണ്ടോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ അതിനുള്ള എല്ലാ ഇതും ചെയ്യുന്നുണ്ട് പേപ്പറ് ഞാൻ വിതരണം ചെയ്യാറുണ്ട് പാവപ്പെട്ടവരെ ഞാൻ സഹായിക്കാറുണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നതിൻ്റെ കൂടെ പറ്റണവർക്ക് കൂടെ പോയിട്ട് സഹായിക്കണം പിന്നെ അവിടെ നിന്ന് കാണുന്നവരൊക്കെ സഹായിക്കണം പറ്റണ അവസ്ഥ എല്ലാ സഹായവും ഞാൻ ആദ്യവും ചെയ്യലുണ്ട് ഇപ്പോഴും ചെയ്യലുണ്ട് എന്തായാലും എന്നെ എനിക്ക് ഇപ്പം നല്ലൊരു ജീവിതം തന്നു എല്ലാവർക്കും എന്നെ കൊണ്ട് ആദ്യത്തെക്കാളെ ഇരട്ടി സന്തോഷമായി ഞാനിങ്ങനെ മാറുന്ന എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും പോലും വിശ്വസിക്കാൻ പറ്റില്ല ശബരിക്കെന്ത് മാറുക എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് വിട്ടോ ഇങ്ങനെ തന്നെ പറഞ്ഞേ അവിടെ ഒരു മാതാവുണ്ട് നിങ്ങൾ പോയ രക്ഷപ്പെടും എനിക്കത്രേ പറയാനുള്ളൂ ബാക്കിയെല്ലാം മാതാവ് നോക്കിയുള്ളൂ പക്ഷേ നിങ്ങൾ പോകണം പോയേ പറ്റൂ പറഞ്ഞു ആ വിശ്വസിക്കാൻ പറ്റില്ല അവിടെ നേരിട്ട് പോയി ക അനുഭവിക്കുക അത്രേ ഉള്ളൂ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എല്ലാവരോടും എന്ത് സംഭവിച്ചാലും അമ്മ അമ്മ വിളിച്ച് പറയും അവിടെ ഇങ്ങനെ സംഭവം ഇങ്ങനെ സംഭവം ഞാൻ പറയും ഇവിടെ അമ്പല അമ്പലം അമ്മ അമ്മയെ പോയി കാണാൻ പറയും അങ്ങനെ ഇപ്പം തന്നെ പറയാറ് വേറെ ഒന്നും ഞാൻ പറയില്ല അതുകൊണ്ട് എനിക്ക് എനിക്ക് എന്തായാലും നല്ല ഇത് കിട്ടിയത് ഈ അനുകൂലം കിട്ടിയത് എൻ്റെ മാതാവും എൻ്റെ പരിശുദ്ധമയ്ക്കും തിരുക്കുമാനും വലിയൊരു നന്ദി പറയാൻ നമുക്ക് വലിയൊരു സാക്ഷ്യമാണ് അതായത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ മധ്യപാനത്ത് നിന്ന് മാറാൻ ജീവിതം മുഴുവൻ ജീവിതം മുഴുവൻ കൈയിൽ നിന്ന് പോയ ഒരാളാണ് വലിയൊരു സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ് നമുക്കറിയാം മുപ്പത്തെട്ട് വർഷമായിട്ട് വ്യസ്യത കുളക്കളവിൽ കിടക്കുന്ന രോഗിയെ കർത്താവ് അടുത്ത് ചെന്നിട്ടാണ് അവൻ്റെ അടുത്ത് തന്നിട്ടാണ് അവനെ കിടക്കിയെടുത്ത് നടക്കാൻ പറയുന്നത് അപ്പം തീർച്ചയായിട്ടും ഈ മകൻ്റെ അടുത്തേക്ക് പറയുന്നത് പലതവണ അമ്മ ഉടമ്പടി എടുത്തു അതിൽ ചെയ്യാൻ നോക്കി നടന്നില്ല പക്ഷേ പിന്നീട് ഞാൻ തന്നെ തീരുമാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് അമ്മയുടെ മുമ്പിൽ ഉടമ്പടി എടുത്ത് സെപ്റ്റംബർ മാസം ഉടമ്പടി എടുത്ത് എന്നിട്ട് പറയണം സെപ്റ്റംബർ മാസം പതിനാറാം ഈ മധ്യപാനം എങ്ങനെ നിന്നെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല എൻ്റെ കൂട്ടുകാർ വിശ്വസിച്ചിട്ടില്ല എൻ്റെ നാട്ടുകാര് വിശ്വസിച്ചിട്ടില്ല നിബന്ധന വെച്ചിറങ്ങിപ്പോയ ജീവിത പങ്കാളി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു അങ്ങനെ കയ്യേന്ന് പോയ ജീവിതത്തെ പരിശുദ്ധ അമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകും നിങ്ങളത് ഈ സാക്ഷ്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തട്ടണം നിങ്ങളിവിടെ ഇരിക്കുന്നവരെ ഒരുപാട് നിയോഗങ്ങളുള്ളവരാണ് ഈ സാക്ഷ്യം കാണുന്നവർ ഒത്തിരി നിയോഗങ്ങളുള്ളവരാണ് നിങ്ങളുടെ മനസ്സിലെ പരിശുദ്ധ അമ്മയോടുള്ള വലിയൊരു വണക്കമുണ്ടാകണം ഈ കൃപാസന ആൾക്കാരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചു കൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെയും ഇതുപോലെ സാക്ഷിയാക്കണേന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാനും ആത്മവിശുദ്ധീകരണ പ്രവൃത്തികളൊക്കെ ചെയ്യുവാനും പിള്ളേർ പരിശുദ്ധമ്മ നിങ്ങളുടെ കൂടെ എല്ലാവരുടെയും കൂടെ ഉണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി വലിയ കരഘോഷത്തോടെ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം